ഇപ്പോൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന രക്ഷിതാക്കൾ പറയും, നിങ്ങൾ നോക്കി എൻ്റെ ഫോണിൽ ഇൻസ്റ്റഗ്രാം തന്നെ ഇല്ലയെന്ന് പറയും.
ഉം.
അപ്പോൾ എന്താ, ഇൻസ്റ്റാ ആപ്പായിട്ട് അതിലുണ്ടാവില്ല.
ആ.
പക്ഷേ ഇത് നേരിട്ട് ലോ യൂസർ ആ അത് ചെയ്യാൻ പറ്റും.
ബ്രൗസർ വഴി.
അതന്നെ ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചായിട്ട് ഇങ്ങനെ നമ്മളെ കുട്ടികളുടെ ട്രെൻഡൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഈ ട്രെൻഡ് എന്ന് പറഞ്ഞാലേ റാഗിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ പല തരത്തിലുള്ള റാഗിങ്ങുകൾ നമ്മൾ കുട്ടികൾക്കിടയിൽ കാണുന്നുണ്ട്.
ഉം.
അതിൽ പുതിയ ഒരു റാഗിങ്ങിൻ്റെ ഒരു രൂപമായിട്ട് വരുന്ന സംഗതിയാണ് ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഒരു റാഗിങ്.
ഉം.
പറയാനുണ്ടായൊരു സാഹചര്യം കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അധ്യാപകനായ സുഹൃത്ത് പങ്കുവെച്ചതാണ്. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുക പറഞ്ഞാൽ ഇന്ന് കുട്ടികൾ ജീവിതത്തിലെ എന്തോ വലിയൊരു നേട്ടമായിക്കൊണ്ടാണ്, അതല്ലെങ്കിൽ അവരെന്തോ നേടിയതുപോലെയാണ് അവരുടെ സ്റ്റോറിയും മറ്റും ആളുകൾക്ക് കാണാൻ ഏത് സമയത്തും സാധിക്കുക, അതിലൂടെ എങ്ങനെ ഒരു പ്രൗഡ് കീപ്പ് ചെയ്യുക എന്നുള്ള ഒരു സ്റ്റാറ്റസ്. അപ്പോൾ ഈ കുട്ടികൾ ഈ സ്റ്റോറി ഇടുകയും അതിന് കമൻറ്റ് ചെയ്യുകയും ചെയ്യും.
ഉം.
ഒരു പക്ഷേ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ മോശമായ കമൻറ്റ് ഇടുക സ്വാഭാവികമായിട്ടും ഇടും. അപ്പോൾ ഒരു കുട്ടി, ഒരു പെൺകുട്ടിയാണ്, ഫാമിലിയുടെ കൂടെ കോഴിക്കോട്ടേക്ക് പോയപ്പോൾ അവിടെ വെച്ചിട്ട് എടുത്തൊരു ഫോട്ടോ സ്റ്റോറി ഇട്ടു. അപ്പോൾ അതിന് കുറച്ച് മോശമായ കമൻറ്റുകൾ, നീ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തിട്ട ഫോട്ടോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളൊന്ന് കൊച്ചാക്കി എന്നുള്ള നിലക്ക് മറ്റു കുട്ടികൾ കമൻറ്റ് ചെയ്തു.
ഉം.
അപ്പോൾ ആ കമൻറ്റ് ചെയ്തത് സ്റ്റോറി ഇട്ട കുട്ടിക്ക് എന്ത് ചെയ്തില്ല, ഇഷ്ടമായില്ല.
ഇഷ്ടമില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവളത് ചോദ്യം ചെയ്തു. അപ്പോൾ കമൻറ്റുള്ള നമ്മളെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയും സംസാരിച്ചു.
ഉം.
സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ അനാവശ്യ സംസാരങ്ങൾ, തെറികളും ഒക്കെ വിളിച്ചു. അപ്പോൾ ഈ കമൻറ്റ് ഇട്ട കുട്ടി എന്ത് ചെയ്തു, തൻ്റെ കൂട്ടുകാരികളോട് പറയുകയും അവരെല്ലാവരും പാടെ കൂടി വന്നിട്ട് എന്ത് ചെയ്യാണ്, മറ്റു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഈ കുട്ടികളുടെ അടുത്ത് വന്നിട്ട് വാതിലൊക്കെ കുറ്റിയിട്ടുങ്ങാണ്ട് ഈ കുട്ടീനെ തല്ലാണ്.
സ്കൂളിൽ നിന്ന്.
പെൺകുട്ടികൾ.
ഉം.
ആ എല്ലായിടത്തും നടക്കുന്ന സംഭവമൊക്കെ തന്നെയാണ്. പക്ഷേ അത് കറക്റ്റ് ഒരു അതിനൊരു പീക്ക് ടൈം കണ്ടെത്തുന്നുണ്ട്.
ഉം.
ആരും ശ്രദ്ധിക്കാത്തൊരു സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവില്ലേ, ആ സമയത്ത് ഇവരെന്ത് ചെയ്യാണ്, ഇതിന് വേണ്ടിയിട്ട് ഹീറോയിസം കാണിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ഹീറോയിസം കാണിച്ചിട്ട് അവസാനം ഈ ഒരു പെൺകുട്ടീനെ എല്ലാവരും പാടെ കൂടി, നമ്മൾ സാധാരണ ആൺകുട്ടികളുടെ ഇടയിൽ കാണുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുന്ന വിഷയം ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടീനെ നല്ലോണം പെരുമാറി.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. പിന്നെ സ്വാഭാവികമായിട്ട് സ്കൂൾ എന്ത് ചെയ്യും, ഇടപെടുമല്ലോ. സ്കൂളിൽ ഇടപെട്ട് രക്ഷിതാക്കളൊക്കെ വിളിച്ച് വരുത്തും. അപ്പോൾ ഒക്കെ ഞാൻ മനസ്സിലാക്കണം, ആ സമയത്തൊക്കെ രക്ഷിതാക്കൾ ഈ കുട്ടികളെ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തിൻ്റെ പേരിലാണ് ന്യായീകരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ രക്ഷിതാക്കൾ ഒരു ഒരു പരിധി വരെ രക്ഷിതാക്കൾ ഇവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗം മനസ്സിലാക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയാത്തത് കൊണ്ടും സംഭവിക്കുന്നതാണിത്.
അതെ.
വളരെ സ്വതന്ത്രമായിക്കൊണ്ട് അങ്ങേയറ്റത്തെ വിശ്വാസം കുട്ടികളിൽ ഉണ്ടാകുന്ന രക്ഷിതാക്കൾക്കും ഈ അപാ ഒരു അപാകത സംഭവിക്കാറുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ, ഈ സംഗതിയിൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന രക്ഷിതാക്കൾ പറയും, നിങ്ങൾ നോക്കി എൻ്റെ ഫോണിൽ ഇൻസ്റ്റഗ്രാം തന്നെ ഇല്ല എന്ന് പറയും.
ഉം.
അപ്പോൾ എന്താ, ഇൻസ്റ്റാ ആപ്പായിട്ട് അതിലുണ്ടാവില്ല.
ആ.
പക്ഷേ ഇത് നേരിട്ട് ലോ യൂസർ ആ അത് ചെയ്യാൻ പറ്റും.
ബ്രൗസർ വഴി.
അതന്നെ ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒരു ഹിസ്റ്ററിയും ഡിലീറ്റ് ചെയ്യാതെ തന്നെ ഹിസ്റ്ററി ഇല്ലാതാകുന്ന സൗകര്യം ചില ബ്രൗസറിലൊക്കെ ഉണ്ട്.
അതെ അതെ.
നമ്മൾ ഹിസ്റ്ററി ക്ലിയർ ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി എന്ത് ചെയ്യും, ഹിസ്റ്ററി അതിലുണ്ടാവില്ല.
ഉം, ഉം. ഓ.
അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ബ്രൗസറിലൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾ വളരെ എന്താണ് അപ്ഡേറ്റഡ് ആണ്. ചാറ്റ് ജി പി ടി ഒക്കെ വന്ന സ്ഥിതിക്ക് അതിന് ശേഷം എന്ത് കാര്യങ്ങളും ചോദിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ എൻ്റെ കുട്ടി, ഇന്നലെയല്ല നാല് ദിവസം മുമ്പ് കുട്ടി പിന്നെ ഹായ് ഗൂഗിൾ എങ്ങനെയാണ് വാതിലടക്കുക,
അതെ. ഉം. <laughs>
നാലാം ക്ലാസ്സുകാരന് അല്ല നാല് വയസ്സുള്ളവനെ, അതിലും ചെറിയ കുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷേ ഓൻ ചാറ്റ് ജി പി ടിനോട് ചോദിക്കണേ എങ്ങനെ വാതിലടക്കേണ്ടത് എന്നുള്ളത്.
ആ.
ആ പിന്നെ ഫുള്ള് ഇതിൻ്റെ പിന്നാലെ. അപ്പം നമ്മൾ ആരോ ഒരാൾ പിന്നെ ഓൻ്റെ മറ്റു കുട്ടികൾ യൂസ് ചെയ്യണത് കണ്ടപ്പോൾ അപ്പോൾ ഓനും ഓനക്ക് പറ്റുന്ന കാര്യങ്ങൾ ചോദിക്കുകയാണ്.
കാര്യങ്ങൾ ചോദിച്ചു.
അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ കുട്ടികൾ എന്തും പഴുതടച്ചുള്ള വഴികൾ കണ്ടെത്താനുള്ള വിവരങ്ങൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ തീർച്ചയായിട്ടും മൊബൈൽ ഉപയോഗിക്കണ്ട എന്ന് പറയാൻ കഴിയില്ല.
തീർച്ചയായും.
മറിച്ച് അവർ എന്ത് കാണുന്നു, എന്ത് ബ്രൗസ് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിട്ട് വളരെ സ്നേഹത്തോടു കൂടി അത് ചെയ്യരുതേ എന്ന് പറയുന്നതിന് പകരം ഇന്നതൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു കൊടുക്കുക. ഇന്നലെ നമുക്ക് കിട്ടിയൊരു പോയിൻ്റാണത് നമ്മളെ കോൺഫറൻസിൽ നിന്ന്.
അതെ അതെ.
അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു വിഷയമാണ് ഇപ്പം ഇന്ന് പങ്കുവെക്കണമെന്ന് തോന്നിയത്.
ഏതായാലും വളരെ ഒരു തുറന്ന പോരാട്ടത്തിലേക്കൊക്കെ കുട്ടികൾ തമ്മിൽ എത്തുക എന്നുള്ളത് അത് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം തന്നെയാണ്.
ഉം.
ഇന്നിപ്പോൾ മാസാണ്, ക്ലാസ്സാണ്, അയാൾ ഉഷാറാണ് എന്ന് അറിയണത് മാസ് ഡയലോഗുകളിലൂടെയും ഇതുപോലെയുള്ള ആക്ഷനുകളിലൂടെയും ഒക്കെയാണ്.
ഉം. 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 അതെ.
ഇതാണ് കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു പഠിക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
പണ്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും അത് പറഞ്ഞു തീർക്കാനുമൊക്കെ ആളുകളുണ്ടായിരുന്നു, അതിന് സന്നദ്ധതയുണ്ടായിരുന്നു. ഇന്ന് നേരെ അത് അടിയിലേക്കാണ് കലാശിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് അടുത്ത കാലത്ത് ഒരു കുട്ടി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം.
അതൊക്കെ ഒന്ന് പറഞ്ഞ് അടുത്തത് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് അങ്ങനെ പോകുന്നത് കൊണ്ടാണ്. ഇതിൽ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുട്ടി ഉഷാറാണ് എന്ന് തന്നെ വിചാരിക്കണം, ശരിയാണ്. പക്ഷേ എന്തെങ്കിലും ചില പരാതികൾ വരുമ്പോൾ അതിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിച്ച് കുട്ടികളെ നേർവഴിയിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും തെറ്റല്ല എന്നുള്ള ഒരു കാര്യത്തിലേക്കാണ് എത്തുക.
യെസ്.
പിന്നെ കുട്ടി ഏതെങ്കിലും ഒരു കൊലപാതക കേസിലൊക്കെ വരുമ്പോൾ പിന്നെ ഇടപെട്ടതുകൊണ്ട് കാര്യമല്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള പാരൻറ്റിങ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മളെ ഇന്നലത്തെ പ്രോഗ്രാം മുഴുവനായി കാണണം എന്നുള്ളതാണ് ഓരോ കേരളത്തിലെ ഓരോ പാരൻറ്റിനോടും നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഉം.
വിവിധ സെഷനുകളിലായിട്ട് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ പാരൻസിനടക്കമുള്ള നിർദ്ദേശങ്ങൾ, ഒരു കുട്ടിയെ എങ്ങനെ ഒരു കാര്യം അനുസരിപ്പിക്കാം എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ പറയാനാർക്കും കഴിയും, അത് ചെയ്യടാ ഇത് ചെയ്യടാ, അതല്ല, ആ കുട്ടി മനസ്സറിഞ്ഞ് ആ കാര്യം ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്നലെ നടന്ന അധ്യാപക സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം ഇപ്പോഴും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വിസ്ഡം ഗ്ലോബൽ ടി വിയിൽ അത് ഷോർട്ടുകളായിട്ടും പിന്നെ അതേപോലെ നമ്മുടെ മറ്റ് ചാനലുകളിൽ റീലുകളായിട്ടുമൊക്കെ ഫുൾ പ്രോഗ്രാമായിട്ടും നമ്മുടെ ചാനലിലുണ്ട്.
ഉം. ഉം. ഉം.
അത് കാണണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർമ്മിപ്പിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാ.
ഉം. ഓക്കെ, അപ്പോൾ അവിവേകവും ആവേശവുമല്ല നമുക്ക് വേണ്ടത്, വിവേകവും തിരിച്ചറിവുമാണ് എന്ന ഒരു സന്ദേശം കൂടി നമ്മൾ ഈ ഒരു ഫീ ഒരു ഒരു അനുഭവത്തിലൂടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.